Hello, welcome to Nisanth Menon YouTube channel. അപ്പം നെക്സ്റ്റ് ഡേ മോർണിംഗ് 5 o'clock ആയേക്കുവാണ്. നമുക്ക് കൊട്ടിയൂർക്ക് പോകാം. അവർ ഓൾറെഡി എല്ലാവരും ഇറങ്ങി ചെന്നു കേട്ടോ അങ്ങോട്ടേക്ക്. ഞാൻ മാത്രം ലാസ്റ്റ് റെഡിയായത്. അപ്പം നമുക്ക് താഴത്തേക്ക് ചെന്ന് പെട്ടെന്ന് തന്നെ കൊട്ടിയൂർക്ക് പോകാം. ഓൾറെഡി ലേറ്റായി. നമുക്ക് അങ്ങോട്ടേക്ക് ചെന്നിട്ട് ബാക്കി കാണാം. അവർ താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേഗം അങ്ങോട്ടേ അല്ല. ഇതാട്ടോ ഞാൻ എൻ്റെ കോലം കത്ത ഉണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. മുടി പോലും ചെയ്യാൻ റെഡി സമയം കിട്ടിയില്ലെന്ന് പറഞ്ഞ അവസ്ഥയാണ്. പെട്ടെന്ന് തന്നെ റെഡി. എണീറ്റപ്പോഴും ഇച്ചിരി താമസിച്ചു. അവരെല്ലാം ദേ വണ്ടിയുടെ അകത്ത് സാധനങ്ങളൊക്കെ വെച്ച് റെഡി ആയി നിൽക്കുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അയ്യോ, 5 മണിക്കൊക്കെ എത്ര നാൾ കൂടി എണീക്കണത് ഈശ്വര. നമുക്ക് സാധനങ്ങൾ വെച്ചിട്ട് വേഗം കയറാട്ടോ.
ആപ്പിൾ ബ്രേക്ക്ഫാസ്റ്റ്.
ഓ, ഫോഗൊക്കെ ഉണ്ടല്ലോ. എത്താറായി. ഒരു 10 കിലോമീറ്റർ, 10 കിലോമീറ്റർ ഉണ്ടോ? എത്ര കിലോമീറ്റർ? ഒരു 6 കിലോമീറ്റർ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സ്ഥലത്തെത്തി.
ഏറ്റവും അടുത്ത ടൗൺ,
ഏതാ
ഏറ്റവും അടുത്ത ടൗൺ ഇതാണെന്ന് പറയാ, കേളകം. ഓഹോ, കാരണം
കർണാടകക്കാരുണ്ടോ? അമ്മാരെ വണ്ടികൾ മൊത്തം പോയില്ലേ?
വിഷയ കർണാടകക്കാരെ പുള്ളിക്ക്. അയ്യോ വേണ്ട, ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഈ മഴങ്ങാടുന്ന എനിക്ക് വയ്യ.
നല്ല ആൾക്കാര് കർണാടകക്കാര്, വളരെ നല്ല ആൾക്കാർ.
ഒരു വീട്ടിലേക്ക് വിഷയാകട്ടോ.
വേണ്ട വേണ്ട. നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്. എന്ത് പോന്നോ ആ പൂവിന്റെ പേരെന്നാ?
എന്താ പറയാ, ഇത് തെച്ചിപ്പൂവ്.
ഓണപ്പോ.
ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ ഒരു ബ്ലോഗർക്ക് വേണ്ടത്
ആയ് ദേവസ്വം പാർക്കിങ്ങിലെ നോക്കല്.
അടിപൊളി പാർക്കിംഗ് ഒക്കെ ഫുള്ളാ. വീണ്ടും ബ്ലോക്ക് തുടങ്ങിയിരിക്കുന്നു.
ഒരു വണ്ടി ഉണ്ടാവാറില്ലേ ഇവിടെ?
അങ്ങനെ കുറേ മണിക്കൂറുകൾക്ക് ശേഷം നമുക്ക് പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, എത്ര നേരമായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അവസാനം ഫുള്ള് തിരക്കാട്ടോ, ഒരു രക്ഷയില്ല. അപ്പം നമുക്ക് അവസാനം പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്.
ഒന്നുകൂടി ഫ്രണ്ടിലേക്ക്, ഒന്നുകൂടി ഫ്രണ്ടിലേക്ക്.
എൻ്റെ പൊന്നെ, ഫുള്ള് ചെളിയും, ഒരു രക്ഷയില്ല, ഒന്നും പറയണ്ട
ആ നേരെ വെച്ചോ, ആ കോളേജിന്റെ തലയ്ക്ക് കൊടുത്തിരിക്കും.
ഗൈസ്. അപ്പം നമ്മൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താവും അവിടെ ചെന്ന് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണെന്നൊരു പിടിയില്ല, പോയി നോക്കാനായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്താറായി.
വൺ ക്യൂ ആണ് ഗൈസ് അമ്പലത്തിലേക്കുള്ളത്. ഓ ഗൈസ്, ഓ നമ്മളിത് പാലം കടന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദൂറോയുടെ iPhone 16-ലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ആ ഒരു കോൺഫിഡൻസിലാണ് നിൽക്കുന്നത്.
ഇതും കൂടെ എടുക്കോ ഞങ്ങൾ.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ചടങ്ങുകൾ നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടോ. നല്ല തിരക്കും അതിൻ്റെ കൂടെ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മൾ സൈഡിലത്തെ വഴി കൂടെ കയറിപ്പോയി ചടങ്ങുകൾ നടക്കുന്നത് കാണാൻ പാകത്തിന് നിന്നു. കൊട്ടിയൂരിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദക്ഷപ്രജാപതി എന്നൊരു രാജാവ് ഇവിടെ യാഗം നടത്തിയെന്നും അദ്ദേഹത്തിൻ്റെ മകളായ സതീദേവി, അതായത് ഭഗവാൻ ശിവൻ്റെ പ്രിയപത്നി. എന്നാൽ ദക്ഷൻ മകളായ സതീദേവിയുടെ ഭർത്താവ് മഹാദേവനെ യാഗത്തിലേക്ക് ക്ഷണിച്ചില്ല. അതിൽ അപമാനിതയായ സതീദേവി യാഗഭൂമിയിലെത്തി പതിയായ മഹാദേവനെ അവഹേളിക്കുന്നത് കണ്ട് സതീദേവിക്ക് സഹിക്കാനായില്ല. കോപിതയായ സതീദേവി യാഗാഗ്നിയിൽ എടുത്തുചാടി. ഇതറിഞ്ഞ മഹാദേവൻ കോപിതനായി തൻ്റെ ഗണമായ വീരഭദ്രനെ അയച്ച് യാഗഭൂമി നശിപ്പിച്ചെന്നും ദക്ഷനെ വധിച്ചെന്നുമാണ് പറയപ്പെടുന്നത്. കാലങ്ങൾ കടന്നുപോയി. ആ യാഗഭൂമി ഇടതൂർന്ന മരങ്ങളാൽ മൂടപ്പെട്ടു. നൂറ്റാണ്ടുകൾക്ക് ശേഷം വയനാടൻ കാടുകളിൽ ജീവിച്ചിരുന്ന കുറിച്ചി വിഭാഗം എന്ന ആളുകൾ നായാട്ടിനിറങ്ങി. അങ്ങനെ ഒരു ദിവസം നായാട്ടിനിറങ്ങിയപ്പോൾ അമ്പ് മൂർച്ച കൂട്ടുന്നതിനായി ഒരു പാറക്കല്ലിൽ ഉരച്ചു. എന്നാൽ അതിൽ നിന്ന് അപ്രതീക്ഷിതമായി ചോര കണക്കിനൊരു ദ്രാവകം പുറത്തേക്ക് വരുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പടിഞ്ഞാറ്റേ ഇല്ലത്ത് പോയി കാര്യം ബോധിപ്പിച്ചു. അതിനപ്പുറം അവിടെ കുറേ പ്രശ്നം വയ്പ്പും കാര്യങ്ങളൊക്കെ നടന്നു. അവസാനം അവിടെ ഒരു ദേവസ്ഥാനമുണ്ടെന്നും ദക്ഷയാഗം നടന്ന സ്ഥലമാണെന്നും സതീദേവി ആത്മാഹുതി നടന്ന സ്ഥലത്തിന് സമീപം ശിവഭഗവാൻ സ്വയംഭൂ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നും മനസ്സിലായി. ചടങ്ങുകളൊക്കെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഭയങ്കര ഉന്തും തള്ളലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കേരളത്തിൽ നിന്നുള്ളവരെക്കാളും കൂടുതൽ അവിടെ കർണാടകക്കാരാണ് ഉള്ളത്.
ഈ വഴി കറങ്ങി വരൂലേ?
അങ്ങനെ ഇവിടുത്തെ ചടങ്ങുകൾ അവസാനിക്കാൻ പോവുകയാണ്. മുതിരേരി വാളറയിൽ വരുന്നതോടുകൂടിയാണ് ഇവിടുത്തെ ഉത്സവം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് വാള് തിരിച്ചു പോകുന്നതോടുകൂടി ഇവിടുത്തെ ഉത്സവത്തിന് സമാപനമാവും കേട്ടോ. അപ്പം ആ കാഴ്ചകളാണ് നമ്മളിപ്പം കാണാൻ പോണത്.
ഇക്കൊല്ലത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. എല്ലാവരും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പൂ മേടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ഇഷ്ടം പോലെ പൂവാണുള്ളത്. ഇവിടെ വരുമ്പോൾ ഇത് മേടിച്ചോണ്ട് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഒരെണ്ണം മേടിക്കാം.
മേടിക്കുന്നതല്ല, ഉണ്ടാക്കിയെടുക്കുന്ന.
ആ ഉണ്ടാക്കുന്ന നമ്മൾ മേടിക്കുന്ന എങ്ങനെയാ?
നമ്മൾ മേടിക്കുന്നത് അക്കരക്കാരെ കൊടുക്കും. ദേ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ ആൾക്കാർ?
അവരാരും മൈൻഡ് ചെയ്തില്ല.
മൈൻഡ് ചെയ്തില്ലേ? എടാ,
ചെറുതുണ്ടോ ഇത് വണ്ടിയിൽ ഇടാൻ പറ്റുന്നുണ്ടോ?
എല്ലാം ഉണ്ട്. ആ സൈഡിൽ കൂടി.
അപ്പം നമ്മളും മേടിച്ചിട്ടുണ്ടോ ഒരെണ്ണം. അയ്യോ, അങ്ങോട്ട് പോയപ്പോൾ എന്തോരം വണ്ടി കിടന്ന, നമ്മൾ എത്ര മണിക്കൂർ എടുത്താ എല്ലാം കഴിഞ്ഞ് ഒരു വണ്ടി പോലും ഇല്ല ചുറ്റിനും. നമ്മുടെ വണ്ടി മാത്രം. എല്ലാ വണ്ടികളും പോയി. അല്ലടാ എൻ്റെ പൊന്നെ, അങ്ങോട്ട് പോയപ്പോൾ എന്തോരം വണ്ടി ആയിരുന്നല്ലേ.
ആവിയായി പോയോ? ആവിയായി പോയി ഇവിടുന്ന്.
അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.